Hi friends, welcome to Miracle Makers P S C. അപ്പം നമ്മൾ മലയാളത്തിൻ്റെ പദശുദ്ധിയുടെ ക്ലാസ്സുകൾ ചെയ്തു വരുമായിരുന്നു. മൂന്ന് വീഡിയോസ് ചെയ്തു, ഇതിപ്പോൾ നാലാമത്തെ വീഡിയോ ആണ്. ബാക്കി മൂന്ന് വീഡിയോസ് കാണാത്തവർ അത് പോയി കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ വന്ന് കാണുക. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നമ്മൾ കുറച്ചായിട്ട് വീഡിയോസ് ഇടാൻ ഇച്ചിരി ലാഗ് വരുന്നുണ്ട്. അത് ചില ഹെൽത്ത് ഇഷ്യൂസ് കാരണമാണ്. നമ്മൾ ഏതായാലും കണ്ടിന്യൂസ് ആയിട്ട് ഇനി വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പം നിങ്ങൾ ഈ വാക്കുകളൊന്ന് എഴുതിക്കൂടെ നോക്കുവാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. നമ്മൾ ഇട്ടേക്കുന്ന ഈ ഒരു നോട്ട് നോക്കാതെ തന്നെ നിങ്ങളൊന്ന് എഴുതി നോക്കുക, നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോയെന്ന്. അപ്പോൾ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ നോട്ട് കൂടെ നോക്കുമ്പോഴത്തേക്കും പിന്നെ അത് മറന്നു പോകത്തില്ല. ഓക്കെ, ആദ്യത്തെ വാക്കാണ് ശരണാർത്ഥി. ശരണാർത്ഥി, ആ തായും ധായും കൂടെ ചേർന്നാണ് ശരണാർത്ഥി. അടുത്ത ഗുർവി. ഗുർവി ഇവ ഉണ്ടെന്ന് ഓർത്തോണം. ശിഥിലം, ഏത് ധായാന്ന് ഓർത്തോണം, ശിഥിലം. മധ്യാഹ്നം, മധ്യാഹ്നം എഴുതുന്നത് എങ്ങനെയാന്ന് നോക്കണം. ധ്യാ, ദായും ദായും കൂടെ ചേർന്ന് വരുന്ന മധ്യാഹ്നം. വിമ്മിട്ടം, നമ്മൾ വിമ്മിഷ്ടം എന്നൊക്കെ പറയാറുണ്ട്. വിമ്മിട്ടം, വിമ്മിട്ടം എന്നാണ് ആ വാക്ക്. മുഖാന്തരം, ഏത് ഇന്തായാന്ന് നോക്കിക്കോണം, മുഖാന്തരം. ഉച്ചാരണം, ഉച്ചാരണം എങ്ങനെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന തന്നെയാണ് ഉച്ചാരണം. കാഠിന്യം, ഏത് ഡായാന്ന് നോക്കിക്കോണം, കാഠിന്യം. ഖണ്ഡാകാരം, ഖണ്ഡാകാരം എങ്ങനെയാണ് ആ ഘായും ഈ മൂന്നാമത് വന്ന ആ ഗായും ഏതാന്നൊക്കെ ശ്രദ്ധിച്ചോണം, ഖണ്ഡാകാരം. അടുത്ത ദീർഘകന്ധരം, ദീർഘകന്ധരം, ഘായും ഇന്തായും ഒക്കെ ശ്രദ്ധിച്ചോണം. നിശബ്ദത, രണ്ട് ഷായുണ്ട്, നിശബ്ദത. അതുപോലെ ഏത് ദായാന്ന് ശ്രദ്ധിച്ചോണം. അടുത്തത് സ്വയം രക്ഷ അല്ലെങ്കിൽ സ്വരക്ഷ എന്നും പറയാറുണ്ട്. സ്വയം രക്ഷ അല്ലെങ്കിൽ സ്വരക്ഷ. അടുത്തത് സാമൂഹികം, സാമൂഹ്യം എന്നൊക്കെ നമ്മൾ പറയല്ലേ, അത് സാമൂഹികം, സാമൂഹികം എന്നില്ല, സാമൂഹികം എന്നേ ഉള്ളൂ. സർവസ്വം, ഇവ ഉണ്ട്, സർവസ്വം. സ്വപരിശ്രമം അല്ലെങ്കിൽ സ്വയം പരിശ്രമം, സ്വപരിശ്രമം അല്ലെങ്കിൽ സ്വയം പരിശ്രമം. അടുത്തത് ഇതി കർത്തവ്യതാ മൂടൻ, അത് എഴുതുന്ന എങ്ങനെയാന്ന് നോക്കണം, ഇതി കർത്തവ്യതാ മൂടൻ. ഈ പറഞ്ഞേക്കുന്ന എല്ലാം പി വൈ ക്യൂസ് ആണ്, എല്ലാ വാക്കും ഇമ്പോർട്ടന്റ് ആണ്. ഇതി കർത്തവ്യതാ മൂടൻ. അടുത്തത് ജന്മിത്തം, ജന്മിത്തം ഇത്തായാണ് ജന്മിത്തം. അടുത്തത് ദ്രുതഗതി, ദ്രുതഗതി. അർത്ഥാന്തരന്യാസം, അർത്ഥാന്തരന്യാസം, ഇത്തായും ദായും കൂടെ ചേർന്ന് വരുന്നതാണ്. ആ ഇന്ത ഏതൊക്കെയാന്ന് നോക്കിക്കോണം, അർത്ഥാന്തരന്യാസം. മനഃശുദ്ധി, മനഃശുദ്ധി രണ്ട് തരത്തിൽ എഴുതാം. മനഃശുദ്ധി എന്നോ അല്ലെങ്കിൽ മനഃശുദ്ധി എന്ന് എഴുതുമ്പോൾ രണ്ട് ശാ വരുമ്പം ഫിത്തിക ഇടുവാണെന്നുണ്ടെങ്കിൽ ആ ഷായ്ക്ക് ഇരട്ടിപ്പ് വേണ്ട, രണ്ട് ഷാ ഇടണ്ട. അത് ഫിത്തിക ഇല്ലാന്നുണ്ടെങ്കിൽ രണ്ട് ഷാ എഴുതണം. മനഃശുദ്ധി രണ്ട് രീതിയിൽ എഴുതാന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തോണം. മനഃശുദ്ധി ഷാ ഒരു ഷാ മാത്രം വെച്ച് ഭിത്തിക ഇട്ട്, അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് ഷാ ഭിത്തികയുടെ ആവശ്യമില്ല. ലജ്ജ, രണ്ട് ചായം കൂടെ ചേർന്ന് ലജ്ജ. വിദ്യാർത്ഥി, വിദ്യാർത്ഥി നോക്കിക്കോണം, വിദ്യാർത്ഥി. വാഗ്ദാനം, ഏത് ഗായാന്ന് നോക്കണം, വാഗ്ദാനം. പാടകം, പാടകം ഏത് ഠായാന്ന് നോക്കിക്കോണം. ശിരച്ഛേദം, ശിരച്ഛേദം.
യശശരീരൻ, യശ ശരീരൻ അത് നമുക്ക് മനഃശുദ്ധി പോലെ തന്നെ എഴുതാവുന്നതാണ്. ഭിത്തിക ഉണ്ടെങ്കിൽ ഷായിക്ക് രണ്ട് ശ ആവശ്യമില്ല. യശശരീരൻ. അംഗവൈകല്യം, അംഗവൈകല്യം ഇല്ല എന്നുള്ളത് വേണ്ട, അംഗവൈകല്യം. അണ്ടകടാഹം, അണ്ടകടാഹം എങ്ങനെ എഴുതുന്നത് നോക്കണം. നായും ഡായും കൂടെയൊക്കെ ചേർന്നാണ് അണ്ടകടാഹം. ദശരഥൻ, ദശരഥൻ ഏത് ദായാന്ന് നോക്കണം, ദശരഥൻ. അന്തശ്ചിത്രം, അന്തശ്ചിത്രം, അന്തചിത്രമല്ല അന്തശ്ചിത്രം. ഷായും വേണം ചായും ഇച്ഛ ചായ്ച, അന്തശ്ചിത്രം. ലാഞ്ചന നോക്കിക്കോണം, ലാ ങ്ങായല്ല വരുന്നേ, എങ്ങനെ എഴുതുന്നത് നോക്കിക്കോണം, ലാഞ്ചന. പശ്ചാത്താപം, പശ്ചാത്താപവും പശ്ചാത്തലവും ഷായും ചായും കൂടെ ചേർന്നാണ് പശ്ചാത്താപം പശ്ചാത്തലം. അഗാധം ഏത് ദായാന്ന് നോക്കിക്കോണം, അഗാധം. വ്യത്യസ്തം, വ്യത്യസ്തം. ജാള്യം, ജാള്യത എന്നല്ല ജാള്യം. അനർഘം ഏത് ഗായാന്ന് നോക്കിക്കോണം, അനർഘം. ആസ്വാദ്യം ഏത് ദായാന്ന് നോക്കിക്കോണം, ആസ്വാദ്യം. സ്വത്വം, ഇത്താ വേണ്ട വെറും താ മതി, സ്വത്വം. അഞ്ജലി പറഞ്ഞു നോക്കുമ്പോൾ നമുക്ക് ജായും ഞായും തമ്മിൽ മാറിപ്പോവും. ആ അത് പറഞ്ഞു നോക്കുമ്പോൾ തന്നെ കിട്ടും അഞ്ച ഇഞ്ച എന്നല്ല വരുന്നേ, അപ്പൊ ഞായായിരിക്കും ആദ്യം വരുന്നേ, അഞ്ജലി. ഫ്രഷ്ട് ഏത് ഡായാന്ന് നോക്കണം, ഫ്രഷ്ട്. ആധ്യാത്മികം, ആധ്യാത്മികം എന്നില്ല ആധ്യാത്മികം. ലൗകികം, ലൗകികം ഇല്ല ലൗകികം. ഹ്രസ്വം, ഹ്രസ്വം എങ്ങനെ എഴുതുന്നത് നോക്കിക്കോണം. അപ്പൊ ഇത്രയും വാക്കുകൾ നമ്മൾ നോക്കി. ഈ വാക്കുകളെല്ലാം തന്നെ പി എസ് സി ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ ഒന്ന് രണ്ട് തവണ എഴുതി തന്നെ പഠിക്കുക, അപ്പൊ നമ്മുടെ മൈൻഡിൽ നിന്ന് പോകത്തില്ല. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ ഉപകാരപ്പെടും തോന്നിയാൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൂടെ ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, thank.